പുല്ലുവഴി വായനശാലയുടെ പാട്ടിൻ തേൻകണം സംഗീത പരിപാടി 100 സർഗ സായാഹ്നങ്ങൾ പിന്നിടുന്നു. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമൊപ്പം ലളിതവും സുന്ദരവുമായ സംഗീത സല്ലാപമായി മാറി 100-ാം എപ്പിസോഡ് ആഘോഷം. ആ അവിസ്മരണീയ മുഹൂർത്തങ്ങളുടെ അപൂർവ കാഴ്ചകൾ.
പുല്ലുവഴി വായനശാലയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു പോരുന്ന പാട്ടിൻ തേൻകണം സംഗീത പരിപാടി 100 എപ്പിസോഡുകൾ പിന്നിട്ടു. 100-ാം ദിന programme Allapra Mor Athanasius Rehabilitation Centre and Special സ്കൂളിൽ നടന്നു.
പുല്ലുവഴി വായനശാല പുല്ലുവഴിയിലെ ഏറ്റവും പഴക്കമുള്ള സാംസ്കാരിക സ്ഥാപനമാണ്. അവിടെ പാട്ടിൻ തേൻകണം എന്ന ഒരു സംഗീത കൂട്ടായ്മ രൂപീകരിച്ചിരുന്നു. അത് ഈ പുതിയ തലമുറയുടെ കഴിവുകളെ കണ്ടെത്തുന്നതിനും വളർത്തിയെടുക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം എന്ന നിലയ്ക്ക് തുടങ്ങിയതാണ്. വളരെയധികം ആശങ്ക ഉണ്ടായിരുന്നെങ്കിലും അതിന് വിചാരിച്ചതിലും കൂടുതൽ പിന്തുണയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ 100-ാം എപ്പിസോഡ് ഒരു ഫോർമൽ പാറ്റേണിൽ ചെയ്യുന്നതിനോട് നമുക്കൊരു താല്പര്യമില്ല എന്നതാണ് ഇപ്പോഴത്തെ ഒരു മനസ്സ്. അതിൻ്റെ ഭാഗമായി ഭിന്നശേഷിക്കാരും എന്നാൽ വളരെയധികം കഴിവുറ്റവരുമായ വ്യക്തികളുടെ, കുട്ടികളുടെ എല്ലാവരുടെയും ഒപ്പം നിന്നുകൊണ്ട് അത് ആഘോഷിക്കണമെന്നും അവരിലേക്ക് സന്തോഷവും തൃപ്തിയും സംതൃപ്തിയും പകർന്നു കൊടുക്കണം എന്നുള്ളൊരു ഉദ്ദേശവും നമുക്കുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
Jyothish Centre for Child Development ഒരു പകൽ മുഴുവൻ നീണ്ട സംഗീത സല്ലാപവുമായി കൈകോർത്തു. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഒപ്പം ആത്മസമർപ്പണത്തിന്റെ സന്ദേശം പകരുന്നതായി മാറി ലളിതമായ ചടങ്ങുകൾ.
കണ്ണനോടു നീ എന്ത് പരിഭവം മെല്ലെയോടി വന്നു നീ, കരിവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ.
വായനശാല ഭാരവാഹികളായ ഡോക്ടർ എസ് വിനീത്, വി.എം. ഉണ്ണി, മനേഷ് എസ് മനോജ്, പാട്ടിൻ തേൻകണം പ്രവർത്തകരായ ജോസഫ് ജോൺ, മുണ്ടോർക്കര ഉണ്ണികൃഷ്ണൻ തിരുമേനി, പ്രിയ ഉണ്ണികൃഷ്ണൻ, രാധാകൃഷ്ണൻ നന്ദനം, അജി ഇരവിച്ചിറ, സുനിൽ കാഞ്ഞിരക്കാട്, റോയി എൽദോസ്, പി.കെ. ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു.
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാപതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ?
സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളുടെ ഗാനാലാപനവും മിമിക്രിയും പാട്ടിൻ തേൻകണം പ്രോഗ്രാമിൽ നിന്നുള്ള ഗായകരുടെ സംഗീത പരിപാടികളും അരങ്ങേറി. കുട്ടികൾക്ക് മധുര വിതരണവും ഉണ്ടായിരുന്നു.
വെള്ളിമണിത്തിരയിളകി തുള്ളിയോടും കാറ്റിലേറി പഞ്ചാരമണൽക്കരയിൽ പൗർണമികൾ പാലൊഴുകി.
ആന ഇഷ്ടമല്ലേ? ആന ഇഷ്ടമല്ലേ? ആനയുടെ നിറം എന്താ? ആനയുടെ നിറം എന്താ? കറുപ്പ് അല്ലേ? ആനയുടെ നിറം. ആനയുടെ കാല് കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ തൂണ് പോലെ ഇരിക്കും, ഭയങ്കര വണ്ണത്തില് അല്ലേ? നമ്മുടെ ഒന്നും കാല് പോലെയല്ല, ഭയങ്കര വണ്ണത്തില്. എത്ര കാലുണ്ട്? എത്ര കാലുണ്ട്? നാല് കാലുണ്ട്.
പുഴയും വയലും പൊന്നോളം കാത്തലിൻ പൂവാനം പൂത്തുലഞ്ഞ്.
News desk, Perumbavoor.